മുട്ടയോളമുള്ള ധാന്യം. പണ്ടത്തെ കഥയാണ്. കുറേ കുട്ടികൾ ഒരു മലയിടുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് ഒരു വിശേഷപ്പെട്ട സാധനം കിട്ടി. അവനത് മറ്റുള്ളവരെ കാട്ടിക്കൊണ്ട് പറഞ്ഞു, "ഇത് കണ്ടോ, എനിക്ക് മലയിടുക്കിൽ നിന്ന് കിട്ടിയതാ. " മറ്റൊരു കുട്ടി പറഞ്ഞു, "കാണട്ടെ കാണട്ടെ, എന്തോ മുത്തുമണി പോലിരിക്കുന്നല്ലോ. " ആദ്യത്തെ കുട്ടി: "മുത്തുമണിയോ? ഒരു കോഴിമുട്ടയുടെ വലിപ്പമുണ്ടല്ലോ. " അപ്പോൾ ഒരു യാത്രക്കാരൻ അതിലേ വന്നു. അയാൾ പറഞ്ഞു, "കാണട്ടെ, ഞാനൊന്നു നോക്കിക്കൊള്ളട്ടെ. " കുട്ടി: "അതിനെന്താ, നല്ലവണ്ണം കണ്ടോളൂ. " യാത്രക്കാരൻ സാധനം സൂക്ഷിച്ചു പരിശോധിച്ചു. "കുട്ടികളേ, ഇതെനിക്ക് തരാമോ? ഞാൻ ഒരു പെനി തരാം. " കുട്ടി സമ്മതിച്ചു. യാത്രക്കാരൻ അത് വാങ്ങിക്കൊണ്ട് രാജാവിന്റെ അടുത്തു ചെന്നു. അയാൾ രാജാവിനോട് പറഞ്ഞു, "തിരുമേനീ, അവിടത്തേക്ക് ഒരു കാഴ്ച സമർപ്പിക്കാനാണ് അടിയൻ വിടകൊണ്ടത്. ഇതാ ഒരു മുത്തുമണി. മലയിടുക്കിൽ നിന്ന് അടിയൻ കിടാങ്ങളോട് വിലയ്ക്ക് വാങ്ങിയതാണ്. " രാജാവ്: "ഇങ്ങ് തരൂ. ഒരു ധാന്യമണി പോലിരിക്കുന്നല്ലോ. ഇത്ര വലിയ ധാന്യമണിയോ? ആകട്ടെ, വിദ്വാൻമാരെ കാണിച്ചു നോക്കാം. " രാജാവിന്റെ കൽപ്പനയനുസരിച്ച് വിദ്വാൻമാർ കൊട്ടാരത്തിൽ ഹാജരായി. രാജാവ് അരുളിച്ചെയ്തു, "അല്ലയോ വിദ്വാൻമാരേ, നിങ്ങളെ വിളിച്ചുകൂട്ടിയത് ഒരു സംശയം തീർക്കാനാണ്. ഇതാ നിങ്ങളിത് കണ്ടോ, ഒരു ധാന്യമണി. പക്ഷേ ഒരു മുട്ടയുടെ വലിപ്പമുണ്ട്. " വിദ്വാൻമാർ അത് പരിശോധിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, "അടിയങ്ങൾക്ക് ഒരു പിടിയും കിട്ടുന്നില്ല തിരുമേനീ. " രാജാവ്: "എന്നാൽ അവിടെങ്ങാനും ഇട്ടേക്ക്. " വിദ്വാൻമാർ വീണ്ടും രാജസന്നിധിയിൽ ഹാജരായി. കാര്യമെന്തെന്ന് രാജാവ് അന്വേഷിച്ചു. ഒരു വിദ്വാൻ: "ആ സാധനം എന്തെന്ന് ഇപ്പോൾ പിടികിട്ടി. അതൊരു ധാന്യമണി തന്നെയാണ്. ഒരു കോഴി അത് കൊത്തുന്നത് ഞങ്ങൾ കണ്ടു. ഇതാ ദ്വാരം വീണിരിക്കുന്നത് കാണാം. " രാജാവ്: "അത്ഭുതം തന്നെ! ഒരു മുട്ടയുടെ വലിപ്പമുള്ള ധാന്യമോ? ഇത് എന്ന് എവിടെ ഉണ്ടായി എന്ന് കണ്ടുപിടിക്കണമല്ലോ. " വിദ്വാൻ: "അതിനു മറുപടി പറയുവാൻ അടിയങ്ങൾക്ക് കഴിവില്ല തിരുമേനീ. അടിയങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊന്നും ഈ വിധം ഒരു ധാന്യത്തെപ്പറ്റി പറയുന്നില്ല. അവിടുന്ന് ഏതെങ്കിലുമൊരു കൃഷിക്കാരനോട് അന്വേഷിക്കുന്നതാണ് നല്ലത്. ഇത്തരം ധാന്യം എന്ന് എവിടെ വിളഞ്ഞിരുന്നു എന്ന് അവർ തങ്ങളുടെ അച്ഛന്മാരുടെ അടുത്തുനിന്ന് കേട്ടിട്ടുണ്ടാകും. " അങ്ങനെ തന്നെയാകട്ടെ എന്ന് രാജാവ് സമ്മതിച്ചു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് അവർ നാട്ടിൻപുറത്ത് പോയി ഒരു കിഴവൻ കൃഷിക്കാരനെ കൂട്ടിക്കൊണ്ടുവന്നു. കൂന് പിടിച്ച ഒരു പടുകിഴവൻ. രണ്ട് ഊന്നുവടിയുണ്ടായിട്ടും വളരെ പണിപ്പെട്ടായിരുന്നു അയാളുടെ നടത്തം. വിളറി വെളുത്ത ശരീരം, വായിൽ പല്ലുകളൊന്നുമില്ല. രാജാവ് ധാന്യമണി കിഴവന്റെ കയ്യിൽ കൊടുത്തു. അയാളത് തിരിച്ചും മറിച്ചും നോക്കി. പക്ഷേ കണ്ണു പിടിക്കുന്നില്ല. അയാൾ ധാന്യമണി തൊട്ടുനോക്കി അതിന്റെ രൂപം മനസ്സിലാക്കി. രാജാവ് ചോദിച്ചു, "മൂപ്പീന്നേ, ഈ ധാന്യം എവിടെയാണ് വിളഞ്ഞിരുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? ഇത്തരം ധാന്യം എപ്പോഴെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? മൂപ്പീന്ന് എപ്പോഴെങ്കിലും ഈ ധാന്യം വിതച്ചിട്ടുണ്ടോ? " കിഴവന് ചെവി കേട്ടുകൂടായിരുന്നു. എങ്കിലും ചോദിച്ചതെന്തെന്ന് ഊഹിച്ചെടുത്തു. കിഴവൻ പറഞ്ഞു, "ഇല്ല, അടിയന്റെ പാടത്ത് ഈ ധാന്യം വിതച്ചിട്ടുമില്ല, കൊയ്തിട്ടുമില്ല. ഇത്തരം ധാന്യം വാങ്ങിയിട്ടുമില്ല. അടിയങ്ങൾ ധാന്യം വാങ്ങിയ കാലത്തും ധാന്യം ഇന്നത്തെപ്പോലെ തന്നെ ചെറുതായിരുന്നു.
അവിടുന്ന് അടിയന്റെ അച്ഛനോട് ചോദിച്ചു നോക്കിയാലും. ഇത്തരം ധാന്യം എവിടെ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം കേട്ടിട്ടുണ്ടാകും. " കിഴവന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരുവാൻ രാജാവ് ദൂതന്മാരെ പറഞ്ഞയച്ചു. അവർ അയാളെ കണ്ടുപിടിച്ചു രാജാവിന്റെ മുമ്പാകെ ഹാജരാക്കി. അയാൾക്ക് ഒരു ഊന്നുവടിയേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നു. അയാൾ ധാന്യം സൂക്ഷിച്ചു നോക്കി. ധാന്യത്തെപ്പറ്റിയുള്ള വിവരം രാജാവ് അയാളോട് ചോദിച്ചു. കേൾവിശക്തി കുറവായിരുന്നെങ്കിലും മകനേക്കാൾ ഭേദമായിരുന്നു. അതിനാൽ ചോദ്യം മനസ്സിലായി. കിഴവൻ: ഇത്തരം ധാന്യം അടിയൻ വിതച്ചിട്ടുമില്ല, കൊയ്തിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. അടിയന്റെ ചെറുപ്പകാലത്ത് നാണയങ്ങളില്ലായിരുന്നു. സ്വന്തം ആവശ്യത്തിനുള്ള ധാന്യം അവരവർ തന്നെയാണ് വിളയിച്ചിരുന്നത്. ആവശ്യം നേരിട്ടാൽ ഞങ്ങൾ പങ്കിട്ടെടുക്കുകയും ചെയ്യുമായിരുന്നു. അടിയങ്ങളുടെ കാലത്തെ ധാന്യം കൂടുതൽ വലിപ്പമുള്ളതായിരുന്നു. കൂടുതൽ പൊടി കിട്ടുന്നതുമായിരുന്നു. പക്ഷേ ഈ ധാന്യം എവിടെ വിളഞ്ഞിരുന്നതാണെന്ന് അടിയന് അറിഞ്ഞുകൂടാ. അച്ഛന്റെ ചെറുപ്പകാലത്തെ ധാന്യം കൂടുതൽ മുഴുപ്പുള്ളതും കൂടുതൽ പൊടി കിട്ടുന്നതുമായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടുന്ന് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കുന്നതും കൊള്ളാം. രാജാവ് ആളയച്ച് വൃദ്ധനെ വരുത്തി. വടി കൂടാതെ നീണ്ടു നിവർന്ന് ചൊടിയോടെയാണ് അയാൾ വന്നത്. തിളക്കമുള്ള കണ്ണുകൾ, വ്യക്തമായ ഉച്ചാരണം. രാജാവ് ധാന്യം വൃദ്ധനെ കാണിച്ചു. മുത്തച്ഛനായ വയസ്സൻ ധാന്യം മറിച്ചും തിരിച്ചും നോക്കി. പിന്നെ പറഞ്ഞു: "ഹോ, എത്ര നാളായി അടിയൻ ഇത്തരം ധാന്യം കണ്ടിട്ട്. ഒന്നു രുചിച്ചു നോക്കട്ടെ. അതെ, ഇത് അതേ ധാന്യം തന്നെയാണ്. " രാജാവ്: ഇമ്മാതിരി ധാന്യം എന്ന് എവിടെ വിളഞ്ഞിരുന്നു എന്ന് പറയാമോ? ഇത്തരം ധാന്യം വാങ്ങുകയോ വിതയ്ക്കുകയോ ചെയ്തിട്ടുണ്ടോ? മുത്തച്ഛൻ: കൊള്ളാം, നല്ല കാര്യം. അടിയന്റെ ചെറുപ്പകാലത്ത് ഇത്തരം ധാന്യം വിളഞ്ഞിരുന്നു. അടിയങ്ങൾ തിന്നിരുന്നതും മറ്റുള്ളവർക്ക് തിന്നാൻ കൊടുത്തിരുന്നതും ഈ ധാന്യമാണ്. അടിയങ്ങൾ വിതച്ചു കൊയ്തിരുന്നതും ഈ ധാന്യം തന്നെ. രാജാവ്: നിങ്ങൾ ഈ ധാന്യം തന്നെത്താൻ കൃഷി ചെയ്ത് ഉണ്ടാക്കുകയാണോ ചെയ്തിരുന്നത്? മുത്തച്ഛൻ ചിരിച്ചിട്ട്: അടിയന്റെ ചെറുപ്പകാലത്ത് ആഹാരസാധനം കച്ചവടം ചെയ്യുന്ന ഏർപ്പാടേ ഇല്ലായിരുന്നു. അതൊരു തെറ്റായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. നാണയമെന്തെന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. എല്ലാവരും അവനവനു വേണ്ട ധാന്യം തന്നെത്താൻ കൃഷി ചെയ്ത് ഉണ്ടാക്കുകയാണ് ചെയ്തത്. രാജാവ്: എവിടെയായിരുന്നു കൃഷിനിലം? മുത്തച്ഛൻ: ദൈവത്തിന്റെ ഭൂമിയായിരുന്നു അടിയന്റെ വയൽ. അടിയൻ കൃഷി ചെയ്തിരുന്നിടമെല്ലാം അടിയന്റെ വയലായിരുന്നു. സ്ഥലത്തിനു വിലയില്ലായിരുന്നു. മനുഷ്യന് സ്വന്തമെന്ന് അവകാശപ്പെടാവുന്നത് പ്രയത്നം മാത്രമായിരുന്നു. രാജാവ്: ഇത്രയും പറഞ്ഞല്ലോ, വളരെ സന്തോഷം. രണ്ടു ചോദ്യങ്ങൾക്കുകൂടി മറുപടി പറയണം. ഇത്തരം ധാന്യം അന്നു വിളഞ്ഞിരുന്നല്ലോ. ഇന്ന് വിളയാത്തതെന്ത്? നിങ്ങളുടെ മകന്റെ മകന് രണ്ട് ഊന്നുവടിയും മകന് ഒരു ഊന്നുവടിയും വേണ്ടിവന്നു. നിങ്ങൾ വന്നത് ഊന്നുവടിയില്ലാതെയാണല്ലോ. എന്താണിതിന് കാരണം? നിങ്ങളുടെ കണ്ണുകൾക്ക് തിളക്കമുണ്ട്, പല്ലുകൾക്ക് ബലമുണ്ട്, സംസാരം വ്യക്തമാണ്, കേൾക്കാൻ നല്ല സുഖവുമുണ്ട്. എന്താണിതിന്റെ രഹസ്യം? മുത്തച്ഛൻ: ഇപ്പറഞ്ഞതൊക്കെ ശരിയാണ്. ഇന്ന് മനുഷ്യൻ സ്വപ്രയത്നം കൊണ്ട് ജീവിക്കുന്നില്ല. അവൻ അന്യന്റെ പ്രയത്നത്തെ ആശ്രയിച്ചു കഴിയുന്നു. പഴയകാലത്ത് മനുഷ്യർ ദൈവത്തിന്റെ നിയമമനുസരിച്ച് ജീവിച്ചു. അവർക്കുണ്ടായിരുന്നത് അവരുടെ സ്വന്തമായിരുന്നു. മറ്റുള്ളവർ സമ്പാദിച്ചത് അവർ മോഹിച്ചുമില്ല.